കൃഷിവകുപ്പിന്റെ സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്ത 413 കർഷകർക്ക് കുടിശ്ശിക അടയ്ക്കാനായി KSEBയുടെ നോട്ടീസ്. കുടിശ്ശികയായ 13 കോടി രൂപ കൃഷിവകുപ്പ് അടയ്ക്കാതിരുന്നതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചതെന്ന് KSEB അധികൃതർ പറഞ്ഞു.
ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഡിവിഷൻ ഓഫീസുകൾക്ക് കീഴിലുള്ള 59 കൃഷി ഓഫീസുകളാണ് തുക നൽകേണ്ടത്. 2021 മുതൽ 2025 വരെയുള്ള കുടിശ്ശികയാണിത്. കൃഷിവകുപ്പ് തുക അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചത് എന്നാണ് KSEB അധികൃതർ പറയുന്നത്. ഷൊർണൂർ നഗരസഭ 398, വാണിയംകുളം 4, വല്ലപ്പുഴ 1, ഓങ്ങല്ലൂർ 10 എന്നിങ്ങനെ ഷൊർണൂർ കൃഷിഭവന് കീഴിലെ 413 കർഷകർക്കാണ് ഇതുവരെ നോട്ടീസ് കിട്ടിയത്. ഷൊർണൂർ കൃഷിഭവനിൽ നിന്ന് മാത്രം 1 കോടി 61 ലക്ഷം രൂപയാണ് KSEBക്ക് നൽകാനുള്ളത്. കർഷകർക്ക് സൗജന്യ വൈദ്യുതി കണക്ഷനാണെങ്കിലും എല്ലാ മാസവും നിശ്ചിത തുക കൃഷിവകുപ്പ് KSEBക്ക് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്നും പണം ലഭ്യമാകാത്തതാണ് കുടിശ്ശിക വരാൻ കാരണമായതെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉപഭോക്താവ് മരിച്ച വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൃഷിവകുപ്പിന് റിപ്പോർട്ട് ചെയ്യാതെ വൈദ്യുതി ഉപയോഗിക്കുക, ഒരു വൈദ്യുതി കണക്ഷനിൽ നിന്നും അനധികൃതമായി കൂടുതൽ വൈദ്യുതി കണക്ഷൻ വലിക്കുക, കൃഷി ആവശ്യങ്ങൾക്കെന്ന പേരിൽ വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഉപഭോക്താവിന്റെ പേര് മാറ്റാതെ ഉപയോഗിക്കുക തുടങ്ങിയ അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്നും പലിശ ഉൾപ്പെടെ ഇപ്പോൾ ഈടാക്കി വരികയാണ്. ഷൊർണൂർ പരിധിയിൽ നിന്നും ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തി ഇതിനോടകം 35 ലക്ഷം രൂപ വരെ ഈടാക്കി കഴിഞ്ഞു.
എല്ലാ കാലങ്ങളിലും ഇതിന്റെ വൈദ്യുതി ബില്ല് കൃഷിഭവൻ ആണ് അടച്ചു പോയിരുന്നത്. ഇത്രയും കാലമായിട്ട് മുതൽ അടച്ചിരുന്നു. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ശേഷം അപ്പം എന്താ പറയുക, മിഞ്ഞാന്ന് ഒരു നോട്ടീസ് പിന്നെ KSEB എന്ന് പറഞ്ഞത്. KSEBക്കാർ വന്നപ്പോൾ അന്വേഷിച്ചു. ഞാൻ അത് അന്വേഷിച്ചപ്പോൾ അവിടെ കൃഷിഭവനിൽ സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ വിവരം KSEBക്ക് റിപ്പോർട്ട് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ KSEB ആണ് ഇതിന്റെ എല്ലാവർക്കും ഒരുപാട് 400-ഓളം കർഷകർക്ക് ഇത് അയച്ചിട്ടുണ്ടെന്നാണ് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ എന്തൊക്കെയായാലും ഇതിൽ KSEBക്ക് ഇതിന് കർഷകർക്ക് നോട്ടീസ് അയക്കാൻ അധികാരമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കൃഷിഭവനും നമ്മൾ കർഷകരും തമ്മിലാണ് ബന്ധം. KSEB ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല.
എന്നാൽ നിലവിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഭീമമായ തുക ബിൽ വന്നിട്ടുണ്ടെങ്കിൽ KSEB ഇവർക്ക് ഇളവ് നൽകുന്നുണ്ട്. ബിൽ കിട്ടിയ നിരവധി കർഷകരാണ് ഇതിനോടകം കൃഷിവകുപ്പിനെയും KSEBയെയും സമീപിച്ചത്. 2023 മെയ് 1-ന് മുൻപ് വരെ കുടിശ്ശിക വരുത്തിയവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഇളവുകൾ ലഭിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഉപഭോക്താക്കൾ 18% പലിശയുൾപ്പെടെ നൽകേണ്ടി വരുമെന്നാണ് KSEB പറയുന്നത്. UTV news, Palakkad.